ഗണേശനെ വെക്കുന്ന ഫസ്റ്റ് ദിവസം തന്നെ പ്രാണപ്രതിഷ്ഠയോടുകൂടി ആവാഹനം ചെയ്ത് അത് അറിയണം. അതറിയാത്തവർ ചെയ്യരുത്. അത് ആ ഒരു ബിംബത്തിലേക്ക് എനിക്ക് എന്തൊക്കെ ആചാരം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച് അവസാന ദിവസം ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് തിരിച്ച് ഭൂമിയിലേക്ക് കൊടുക്കുന്ന സമയത്ത് വലിയൊരു സങ്കല്പമാണ്, ഒരു കൃഷിക്കാരന്റെ സങ്കല്പമാണ്. ഞാൻ ഭൂമിയിൽ നിന്നെടുത്തത് ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളൊരു സങ്കല്പം. അത് എനിക്ക് ദേവന് തുല്യമാണ് മണ്ണ് എന്നുള്ള സങ്കല്പം. അപ്പൊ കൃഷിക്കാരന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമേൽക്കുന്ന വെള്ളം, മണ്ണ്, ഞാൻ സങ്കല്പിക്കുന്ന സ്പിരിച്വൽ ബോഡിയെ എനിക്ക് അവിടത്തേക്ക് കൊണ്ടുവരാനുള്ളത്, അവിടെ ചെയ്യുന്ന എല്ലാ പൂജാവിധികളിലുള്ള മണവും ഭക്ഷണവും മോദകം ഭക്ഷണം. അപ്പൊ ശരീരത്തിലുള്ള എല്ലാ പഞ്ചേന്ദ്രിയങ്ങൾക്കും ഇഷ്ടമുള്ള സംഭവങ്ങൾ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഏത് ക്ഷേത്രത്തിൽ നടക്കുന്നതും ഏത് ദേവി സങ്കല്പത്തിലായാലും. ഞാൻ ഒരു വിളക്ക് കത്തിച്ചിട്ട് ദേവിയാണെന്ന് പറഞ്ഞ് പൂജ ചെയ്യുന്ന സമയത്ത് ആ വിളക്കിൽ ദേവിയെ ആവാഹിക്കാനുള്ള കഴിവെനിക്കുണ്ട്. ആ കഴിവ് ഉപയോഗിച്ചിട്ട് ഞാൻ ആവാഹിക്കുമ്പോൾ വിളക്കാണ് ദേവി. അപ്പൊ അതുപോലെ ഒരു മണ്ണാണ് ഗണേശൻ. അത് അറിയാനുള്ള ഒരു കഴിവുണ്ടാവുമ്പോഴേ അത് ഗ്രാഹ്യമാവുള്ളൂ, അപ്പോഴേ അത് ചെയ്യാനുള്ള കഴിവുണ്ടാവുള്ളൂ, അതിനുള്ള അറിവുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പോ നടക്കുന്നത് പലപ്പോഴും വെറും പ്രൊപ്പഗൻഡ. ഇപ്പം ഹൈദരാബാദിലൊക്കെ Telugu Desam Ganesan, BJP Ganesan, Congress Ganesan, Marxist Ganesan, Muslim League ഗണേശനും ചിലപ്പോൾ വന്നു വരാം. അപ്പൊ എല്ലാ പാർട്ടിക്കാർക്കും പ്രസംഗിക്കാൻ പറ്റുന്ന ആൾക്കാർ കൂടുന്ന ഒരു വേദിയായി മാറി. അവർ തമ്മിലുള്ള കോമ്പറ്റീഷനാണ് ആരാണ് ഏറ്റവും വലിയ ഗണേശൻ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിടുന്ന സമയത്ത് പ്ലാസ്റ്റർ ഓഫ് പാരീസും പ്ലാസ്റ്റിക്കും ഒക്കെ ഇട്ടിട്ട് നാനാവിധാക്കാണ് ചെയ്യുന്നത്. അത് നമുക്ക് ആഘോഷങ്ങളല്ല ആവശ്യം എന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ സങ്കല്പങ്ങളുടെ അറിവുകളാണ് വേണ്ടതെന്നാണ് എന്റെ വിശ്വാസം.